ഈ വർഷത്തെ Kairali USA award Kairali News senior broadcast journalist Asitha സഹീറിന് Kairali TV MD John Brittas MP award കൈമാറി. തിരുവനന്തപുരത്തെ കൈരളി TV ആസ്ഥാനത്താണ് ചടങ്ങ് നടന്നത്.
ഓരോ വർഷത്തെയും പ്രവർത്തന മികവിന് യുഎസിലെ മലയാളി സമൂഹം നൽകുന്ന പുരസ്കാരമാണ് Kairali USA award. Kairali News senior broadcast journalist Asitha Saheer പുരസ്കാരം കൈരളി TV MD John Brittas എംപിയിൽ നിന്നും ഏറ്റുവാങ്ങി. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന സ്ഥാപനമാണ് കൈരളിയെന്ന് ജോൺ ബ്രിട്ടാസ് എംപി പറഞ്ഞു.
കൈരളിയിലെ അമേരിക്കയിലെ പ്രേക്ഷകരുടെ ഒരു അഭിപ്രായം കൂടി എടുത്തിട്ടാണ് ജോസ് ഈ അവാർഡ് തീരുമാനിക്കുന്നത്. ഏഴാം കടലിൽ അപ്പുറത്ത് പോലും അംഗീകരിക്കപ്പെടുന്നത് കൊണ്ടാണ് ഈ ഒരു അവാർഡ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അത് കൈരളിക്ക് കൂടി കിട്ടുന്നൊരു അവാർഡാണ്. കാരണം വെച്ചിപ്പം കൈരളി ന്യൂസിലുള്ളൊരു അവാർഡാണെങ്കിൽ പോലും അത് പുറത്തുനിന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു മിഴിവ് വളരെ അധികമാണ്.
വാർത്താലോകത്ത് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ നടത്തിയ പ്രവർത്തന മികവിനാണ് പുരസ്കാരമെന്ന് കൈരളി TV USA പ്രതിനിധിയായ ജോസ് കാടാപ്പുറം പറഞ്ഞു.
സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടും നമ്മുടെ അവിടുത്തെ പ്രേക്ഷകർ ചേട്ടനെ പോലുള്ളവർ ആയിട്ട് സംസാരിക്കും. അവരൊക്കെ കാണുന്ന വീഡിയോകളൊക്കെ വെച്ച് നമ്മൾ കാര്യം തയ്യാറാക്കും. അപ്പോൾ അതിനൊരു നിർദ്ദേശം വയ്ക്കും. പിന്നെ അങ്ങനെയൊക്കെയാണ് അത് തീരുമാനിക്കുന്നത്.
പ്രവാസി വ്യവസായിയായ ബേബി ഊരാളിൽ, കൈരളി ടിവിയുടെ വിവിധ വകുപ്പ് മേധാവികൾ, ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.